ഹായ് മച്ചന്മാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മൾ ഒരുപാട് വോയിസുകൾ പല സ്ഥലത്തുനിന്നും കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ യാത്രയെ വർണ്ണിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞ പല വോയിസ് നോട്ടുകളും ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ മറ്റു പല മേഖലകളിൽ കൂടെ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അതൊക്കെ കേട്ടിട്ട് നമ്മൾ യാത്രക്കാട്ട് ഇറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതല്ലേ, ഒരുപാട് അനുഭവിക്കാനുണ്ടാവും കേട്ടോ. അതൊക്കെ ഒരു നേരിട്ട് ഞാൻ ഇന്നലെ അനുഭവിച്ചൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരുടെ വോയിസ് ഒന്ന് കേൾക്കാം, നമ്മുടെ ഈ അനുഭവങ്ങളൊന്ന് നമുക്ക് നേരിട്ട് കാണാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ,
വഴിയറിയാത്ത ഇടങ്ങളിലേക്ക് യാത്ര പോകണം. പേരറിയാത്തവരെ നോക്കി പുഞ്ചിരിക്കണം. കേൾക്കാൻ നല്ല രസം.
അപ്പോൾ ഒന്ന് ഇതാണ് അസ്ലമോയം പറഞ്ഞ വഴി അറിയാതെ ഇടങ്ങളിലൂടെ സഞ്ചരിക്കണം, പേരറിയാത്തവരെ നോക്കി പുഞ്ചിരിക്കണം. അത് നല്ല രസമാണ്, നല്ല രസം തന്നെ കേട്ടോ. പേരറിയാത്തവരെ നോക്കി പുഞ്ചിരിച്ചത് മാത്രമല്ല, വേറെ കുറേ അനുഭവങ്ങളുണ്ട്. നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടി മെല്ലെ പോകുന്ന സമയത്ത് നേരെ അപ്പുറത്തൂടി ഉണ്ടാവും നല്ല സ്പീഡിൽ വേറൊരു വണ്ടി പോയിട്ട് മൂത്തവൻ കൊണ്ട് വെള്ളം തെറിച്ചിട്ട് ഭയങ്കര പുഞ്ചിരിയായിക്ക് വന്നപ്പോൾ വരുന്നത്. ഇനി വേറൊരാൾ കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് കേൾപ്പിച്ചു തരാം. മൂപ്പര് ഇത് അടിപൊളിയായിട്ടാണ് പറയുന്നത്.
ഒറ്റക്ക് പ്ലാൻ ചെയ്യാതെ യാത്ര ചെയ്യണം. പ്ലാൻ ചെയ്യരുത്. പ്ലാൻ ചെയ്യുമ്പോൾ ആ യാത്രയുടെ ഒരു ഇമാജിനേഷൻ ജേണി നമ്മൾ നടത്തുന്നുണ്ട്. ഒരു സാങ്കല്പിക യാത്ര നടത്തും. ഒരു പ്ലാനും ഇല്ലാതെ പോയൊക്കെ ഞാൻ ചെയ്തതിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ജേണീസൊക്കെ പ്ലാൻ ചെയ്യാതെ ചെയ്ത യാത്രയാണ്. കാരണം എല്ലാം പുതിയ എക്സ്പീരിയൻസാണ്. കാണുന്നൊക്കെ പുതിയ കാഴ്ചകൾ, അനുഭവിക്കുന്നൊക്കെ പുതിയ അനുഭവങ്ങൾ. കുറേ ആൾ നമ്മളെ പറ്റിക്കും, കുറേ ആൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ജീവിതത്തിൽ പരിചയം നമുക്ക് ആ യാത്രയിൽ കാണാൻ പറ്റും.
ആ ഈ പറഞ്ഞതൊക്കെ സത്യം കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഒരു പ്ലാനും ഇല്ലാതെ വേണം യാത്ര ചെയ്യാൻ. അപ്പോഴേ നമുക്ക് പുതിയ കാഴ്ചകളും പുതിയ എക്സ്പീരിയൻസുകളൊക്കെ വരും. കാണുന്നതൊക്കെ പുതിയ കാഴ്ചകളാണ്, കേൾക്കുന്നതൊക്കെ പുതിയ സംഭവങ്ങൾ. അപ്പോൾ ഇത് ഭയങ്കര ഒരു അന്വർത്ഥമായി പോയിട്ടോ ഇയാൾ പറഞ്ഞത്. പുതിയ സംഭവങ്ങളും പുതിയ കാഴ്ചകളും പുതിയ തന്നെ കണ്ട്. പക്ഷെ മഴക്കാലത്ത് ഇങ്ങനൊരു യാത്രക്ക് ഇറങ്ങരുത് എന്നുള്ളൊരു പാഠം കൂടി ഇതിൽ പഠിക്കും കേട്ടോ. എവിടെങ്കിലും പെട്ട് കഴിഞ്ഞാൽ പെട്ട് എന്നാണ്. നമ്മൾ വണ്ടി വെള്ളത്തിലൂടെ പോകുന്ന സമയത്ത് നിന്ന് പോയാൽ കഴിഞ്ഞ എന്നാണ് കേട്ടോ. പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ്, പുതിയ അനുഭവങ്ങൾ മാത്രമായിരിക്കും നമുക്കുണ്ടാവുക. ഇനി നമുക്ക് വേറൊരാളൂടി പറഞ്ഞിട്ടുണ്ട് യാത്രയെ പറ്റി, അതുകൂടി ഒന്ന് കേട്ട് നോക്കാം, അപ്പൊ പൂർണ്ണാവും കേട്ടോ.
ജീവിതത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ, നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ യാത്രകളൊക്കെ ചെയ്യണം. നമ്മളൊരു ദിവസം നാളെ ഇല്ലാതായി പോയാൽ നമുക്കുള്ള നഷ്ടമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല മനുഷ്യരെ കാണാൻ സാധിച്ചിട്ടുണ്ടോ? നല്ല സ്ഥലങ്ങൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ? ആ സ്ഥലങ്ങളുടെ കാഴ്ച അനുഭവിച്ചിട്ടുണ്ടോ? വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന കാലാവസ്ഥയുടെ മാറ്റം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഒരു ഒരു ചേഞ്ച് ഉണ്ടാക്കി.
ജീവിതത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടാവുന്ന പറയുന്നത്. ഇതെല്ലാം കൂടി കേട്ടിട്ട് നമ്മളായിട്ട് ഇറങ്ങി. കാലാവസ്ഥൻ്റെ മാറ്റം, മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങോട്ട് കയറുന്ന പറഞ്ഞത്. അപ്പോൾ കേട്ട് ഇറങ്ങി പെട്ട് എന്ന് പറഞ്ഞാൽ വല്ലാത്ത പെടൽ തന്നെ കേട്ടോ. ഇങ്ങനൊരു പെടൽ ഇത്രത്തോളം മഴയുള്ള സമയത്തൊന്നും ഒരാൾ യാത്രക്ക് ഇറങ്ങണ്ട കേട്ടോ. കാരണം എവിടൊക്കെയാണ് വെള്ളം കയറി നിൽക്കുക, വെള്ളത്തിൽ കൂടി വണ്ടി പോയാൽ എന്തൊക്കെ സംഭവിക്കും. ചിലപ്പം വണ്ടി എങ്ങാ നിന്ന് പോയാൽ മുഴുവൻ വെള്ളവും നമ്മൾക്ക് കൊള്ളേണ്ടി വരും. പിന്നെ എല്ലാം എൻജോയ് ചെയ്യാൻ കഴിയുകയാണെങ്കിലൊക്കെ ഓക്കെ ആട്ടോ. എല്ലാം നമ്മൾ എൻജോയ് ചെയ്യണം. പെട്ട് കഴിഞ്ഞാൽ എൻജോയ് ചെയ്തിട്ട് അവിടെ പത്ത് ദിവസമാണെങ്കിലും അവിടെ കൂടി അതൊക്കെ എന്താ പറയുക തരണം ചെയ്തുകൊണ്ട് നമുക്ക് പോരാൻ കഴിയുമെങ്കിൽ ഒക്കെ ഓക്കെയാണ്. അല്ലാത്തവർ ഈ പണിക്ക് ഇറങ്ങരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ വേറെ കൂടുതലൊന്നും പറയാനില്ല. Bye, thank you. Enjoy ചെയ്യട്ടോ. വീഡിയോ കാണുന്ന കാണുന്നവരും എൻജോയ് ചെയ്യുക.